ഹായ് ഹലോ, എൻ്റെ പേര് സുധിൻ. Home tech ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ പ്രൊജക്ട് സൈറ്റിലാണുള്ളത്. പ്രൊജക്ട് സൈറ്റ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് അടുത്ത് പുക്കൂത്ത് പറഞ്ഞ സ്ഥലത്താണ്. ഈ നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന നമ്മുടെ പ്രൊജക്ട് സൈറ്റ് വരുന്നത് ഏകദേശം ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം ഏരിയ വരുന്നൊരു വീടാണ്. അടിയിൽ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. മുകളിൽ നല്ല ലെങ്തോട് കൂടിയിട്ടുള്ള ഒരു ഹാളും അതുപോലെ രണ്ട് അടിയിൽ കൊടുത്തിട്ടുള്ള രണ്ട് ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ
പിന്നെ ബേസിക് ആയിട്ട് വരുന്ന സിറ്റ് ഔട്ട്, ലിവിങ് ഹാള്, അതുപോലെ dining hall, kitchen, work area എല്ലാം സെപ്പറേറ്റ് വരുന്നുണ്ട്. ഒരു പത്ത് സെന്റ് സ്ഥലത്താണ് നമ്മൾ ഈ ഒരു വീട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്ലോട്ടിൻ്റെ ഷേപ്പാണ്. അതായത് ഒരു റെക്ടാങ്കിൾ ഷേപ്പിൽ വരുന്ന പ്ലോട്ടിലാണ് ഇത് നമ്മൾ ഈ ഒരു പ്ലാൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ മാക്സിമം നമ്മൾ എത്രത്തോളം ഏരിയ അതിൽ കവർ ചെയ്യാൻ പറ്റും, കുറഞ്ഞ ചിലവിൽ എത്രത്തോളം ഏരിയ കവർ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ മാക്സിമം ഇതിനകത്ത് നോക്കിയിട്ടാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ പ്ലാൻ, അതുപോലെ അതിൻ്റെ ത്രീ ഡി, അതിൻ്റെ ഓരോ സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുള്ള അങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലേക്കും നമുക്ക് പോവാം.
ഉള്ളത്.
അതുപോലെ തന്നെ നമ്മളുടെ Home tech travel എന്ന ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടണോടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പുതിയ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് നേരത്തെ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ
നമ്മൾ ഈ കാണുന്ന വീട് ഇപ്പോൾ ഓൾറെഡി സ്ട്രക്ചർ വർക്ക് ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയി നിൽക്കുകയാണ്. ഈ കാണുന്നതിനകത്ത് ഈ എ ഷേപ്പിൽ കാണുന്ന റൂഫെല്ലാം നമ്മൾ ഫാബ്രിക്കേറ്റഡ് റൂഫും അതുപോലെ മുകൾ ഭാഗത്ത് വരുന്നത് ഒരു ഫാബ്രിക്കേറ്റഡ് റൂഫാണ്. സീലിംഗ് ടൈലെല്ലാം വെച്ചിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ബേസിക്കലി ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൺസ്ട്രക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരാളായതുകൊണ്ട് നമ്മൾ പുള്ളിക്ക് അറിയുന്ന ഒരുപാട് വർക്കുകൾ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നുണ്ട് ഇതിൽ കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഈ മെയിനായിട്ട് ഈ വീടിൻ്റെ പല റൂഫുകളും നമ്മൾ ഫാബ്രിക്കേറ്റഡ് റൂഫും സീലിംഗ് ടൈലിലേക്കും നമ്മൾ പോകാൻ നിന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ഇത് വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വീടാണ്. അതായത് ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ അടിയും മുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ അതിനകത്ത് കൊടുത്തിട്ടുള്ള ബെഡ്റൂം സ്പേസ് ആണെങ്കിലും ടോയ്ലറ്റ് ആണെങ്കിലും ഡ്രസ്സിംഗ് റൂം ആണെങ്കിലും അതുപോലെ ലിവിങ് ഹാൾ ആണെങ്കിലും എല്ലാം നമ്മൾ വളരെ സ്പേഷ്യസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് വീടിൻ്റെ ഷേപ്പാണ്. അത് നിങ്ങൾക്ക് ഞാൻ പ്ലാന് അതിൻ്റെ വിഷ്വലൈസേഷൻ കാണിച്ചു തരാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നമ്മളുടെ ബിൽഡിങ്ങിൻ്റെ ഷേപ്പ് വരുന്നത് എന്നുള്ളതും എങ്ങനെയാണ് നമ്മൾ മാക്സിമം സ്പേസ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് നേരിട്ട് നമ്മുടെ പ്ലാന് കാര്യങ്ങളിലേക്ക് അതിൻ്റെ വീഡിയോയിലേക്ക് പോവാം.
ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മുടെ ഈ വീടിൻ്റെ പ്ലാന്. ഈ പ്ലാൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതായത് വീടിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ്. അതായത് നിങ്ങൾക്ക് ഈ പ്ലാനിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ കഴിയും, ഒരു പ്ലസ് ഇട്ട പോലെയാണ് നമ്മുടെ പ്ലാൻ വരുന്നത്. അതുകൊണ്ട് ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിനകത്തോട്ടുള്ള എയർ വെന്റിലേഷനും അതുപോലെ തന്നെ നമുക്ക് മാക്സിമം, അതായത് ഒരു ചെറിയ സ്ഥലം പോലും ഒഴിവാക്കാതെ മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. ഇതിനകത്ത് തന്നെ ഇതിൻ്റെ മെഷർമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്റ്റെയർ വരുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് നിങ്ങൾക്ക് പ്ലാനിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും.
ലിവിങ് സ്പേസ് നമ്മൾ വലിയ വലുതായിട്ട് കൊടുത്തിട്ടില്ല, ഒരു ചെറിയൊരു ലിവിങ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും സാധാരണ ഒരു വീടിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് മുകളും അടിയും കൂടെ വരുന്നത്. അതിൽ തന്നെ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് സ്ക്വയർ ഫീറ്റും നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലും ബാക്കിയുള്ള ഭാഗം മാത്രമാണ് മുകളിലോട്ട് വരുന്നത്. മുകളിലേക്ക് നമുക്ക് ഫ്യൂച്ചറിൽ നമുക്കൊരു ബെഡ്റൂം സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയൊരു ഓപ്പൺ സ്പേസും അതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു നമ്മുടെ ഓപ്പൺ ബാൽക്കണി ഫ്രണ്ടിലോട്ടും അതുപോലെ തന്നെ ബാക്കിലോട്ടൊരു ഓപ്പൺ ടെറസായിട്ട് നമുക്ക് ഈ ലോണ്ടറി കാര്യങ്ങളെല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സ്പേസ് കൂടെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ പ്ലാനിൻ്റെ മൊത്തം കാര്യങ്ങൾ വരുന്നത്. ഏകദേശം ഇത് ഈ ഒരു നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് ഏകദേശം ഈ ഒരു റേഞ്ചിൽ, മീൻസ് ഏകദേശം ഈ ഒരു സ്ട്രക്ചർ വർക്ക് വരെ ആവാൻ ഏകദേശം five point five five point five ലാക്കാണ് നമുക്ക് എക്സ്പെൻസ് വന്നിട്ടുള്ളത്. അതായത് ഈവൻ നമ്മുടെ ഫൗണ്ടേഷൻ ബേസ്മെൻ്റ് എല്ലാം അടക്കമാണ് പറയുന്നത്. ഫൈവ് പോയിൻറ്റ് ഫൈവ് ലാക്കാണ് നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് വന്നിട്ടുള്ളത്. ഒരു ഓൾമോസ്റ്റ് നമുക്കൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ലാക്സിനുള്ളിൽ നമ്മളെല്ലാ കംപ്ലീറ്റ് ഫർണിഷിംഗ് അടക്കം കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ഒരു പ്രൊജക്റ്റിന്.
ഇതാണ് നമ്മളുടെ ഒരു ഈ വീടിന്റെ ഒരു സിറ്റ് ഔട്ട് സ്പേസ് വരുന്നത്. ഏകദേശം നമുക്കൊരു പന്ത്രണ്ട് അടിയോളം ലെങ്ത്തും അതുപോലെ തന്നെ നമുക്കൊരു സിക്സ് ഫീറ്റോളം ലെങ്ത് വിടുത്ത് വരുന്ന ഒരു സിറ്റ് ഔട്ടാണ് നമ്മളവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇത് ബേസിക്കലി ഇപ്പോൾ സ്ട്രക്ചർ വർക്ക് മാത്രം കംപ്ലീറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലായിക്കോണമെന്നില്ല. എങ്കിലും ഞാൻ അതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. പ്ലാനും കാര്യങ്ങൾ ത്രീ ഡിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതലായിട്ട് നന്നായിട്ട് മനസ്സിലാവും. ഈ വീടിന് നമ്മൾ അടുത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ലെങ്ത് ആയിട്ടുള്ള ഒരു ഹാളാണ്. ഈ ഹാൾ എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ ഇന്റീരിയറിൽ വരുന്ന പാർട്ടീഷനും അതുപോലെ ബാക്കിയുള്ള സ്പേസിൽ കിച്ചൺ, ഡൈനിങ് ഏരിയ എല്ലാം ഒരു ഒറ്റ ഓപ്പൺ കിച്ചൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ലിവിങ് സ്പേസ് മാത്രമാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ വീടിന് മാക്സിമം സ്പേസ്, അതായത് നമുക്ക് എത്രത്തോളം സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ കാര്യം അതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അത് നമ്മളുടെ ലിവിങ്ങിൽ തന്നെയാണ് കയറുന്നത്. ലിവിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഡൈനിങ്ങിലേക്ക് കയറുന്ന ആ ഒരു പോർഷനിലാണ് നമ്മൾ ബെഡ്റൂം കയറുന്നത്. ഇതിനകത്ത് ഒരു ഡ്രസ്സിംഗ് റൂമോട് കൂടിയിട്ടുള്ള അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഇവിടെ ഒരു പ്രത്യേകത പറയുന്നത് ഇവിടെ സ്റ്റെയർ കൊടുക്കുന്നത് ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റെയർ ആണ്. അതായത് നമ്മൾ ട്യൂബ് വെച്ചിട്ടുണ്ടാകുന്ന സ്റ്റെയർ അതിന് മുകളിൽ വുഡ് ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് സ്റ്റെയർ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നേരെ ഈ ചുമരിൽ പോയി ലാൻഡിങ് വന്നതിന് ശേഷം ശേഷം അങ്ങോട്ട് നേരിട്ടാണ് നമ്മളുടെ സ്റ്റെയർ പോകുന്നത്. ഒരു രണ്ട് ഫ്ലൈറ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു പോർഷനിലായിട്ട് നമ്മൾ ലിവിങ് ഹാളിനെയും ഡൈനിങ് ഏരിയനെയും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പാർട്ടീഷൻ, ഇന്റീരിയർ പാർട്ടീഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇവിടെയാണ് ഡൈനിങ് ടേബിൾ നമ്മൾ സെറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടുള്ളത്. ഈ ഡൈനിങ് ടേബിൾ എന്ന് പറയുന്നത് നമുക്കൊരു ആറടി നീളവും ഒരു രണ്ടര മൂന്നടിയുടെ അടുത്ത് വീതിയും വരുന്ന ഒരു സിക്സ് പേഴ്സണിന് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് ടേബിളാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശേഷം ഇവിടെ നമ്മളൊരു ഓപ്പൺ കിച്ചണും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതായത് കിച്ചണിന്റെ നമ്മൾ ആ സൈഡിലോട്ട്, അത് കിഴക്ക് ഭാഗം വരുന്നതുകൊണ്ട് ആ സൈഡിലോട്ട് നമ്മൾ സ്റ്റൗ, അതായത് ഗ്യാസ് സ്റ്റൗ വുഡ് ആൻഡ് ഹോബും അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമ്മളുടെ വാഷ് ബേസിനാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഈ ഒരു കിച്ചണിന്റെ ഭാഗത്തായിട്ട് നമ്മുടെ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡ് നോക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് വരുന്നത് ഒരു ബെഡ്റൂം ഇവിടെയും വരുന്നുണ്ട്. ഇത് നേരത്തെ കാണിച്ച ആ ഒരു ബെഡ്റൂമിനെ പോലെ തന്നെ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും കൂടെ തന്നെ ഇതിന്റെ തൊട്ടടുത്ത് ഒരു പുറത്തുനിന്നുള്ള ഒരു ടോയ്ലറ്റും കൂടി ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ചെറിയൊരു ടോയ്ലറ്റേ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ. ഡ്രസ്സിംഗ് റൂം കാര്യങ്ങളൊന്നും സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. അത്യാവശ്യം ഒരു പതിമൂന്ന് പതിനാല് ബെഡ്റൂമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഇതിനകത്ത്. ഇനി മറ്റുള്ള ഒപ്പം അതുപോലെ തന്നെ ഇവിടെ ഈ കിച്ചൺ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ തൊട്ട് ചെറിയൊരു സ്പേസ്, അതായത് ഒരു രണ്ടര മീറ്റർ വിടുത്തും അതുപോലെ ഒരു പന്ത്രണ്ട് അടിയോളം മീൻസ് മൂന്ന് അറുപതോളം ലെങ്ത്തും വരുന്ന ഒരു വർക്ക് ഏരിയ, വർക്ക് സ്പേസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളുടെ നോർമൽ വർക്ക് വെച്ച് ചെയ്യുന്ന അടുപ്പ് കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. ചെറിയൊരു സ്പേസ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളൂ വർക്ക് ഏരിയയ്ക്ക് വേണ്ടിയിട്ട്. കാര്യം നമുക്ക് പുക വരുന്നതിന് വേണ്ടിയിട്ട് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയൊരു സ്പേസിൽ നമ്മൾ ഈ ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഞാൻ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വീടിൻ്റെ ബാക്ക് വശമാണ്, അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ഒരു കോണിക്കലായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തിലൂടെയാണ് നമ്മളുടെ ഒരു ബൗണ്ടറി, അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു ഭാഗത്തിലൂടെ ഒരു ബൗണ്ടറിയും വരുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പാണ് നമ്മളുടെ പ്ലോട്ട് വന്നത് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് മീൻസ് പ്ലാൻ വരയ്ക്കുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറഞ്ഞ രീതിയിൽ മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സൈറ്റ് ഫസ്റ്റ് സെറ്റ് ഔട്ടിങ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് നമ്മളുടെ ഫൗണ്ടേഷൻ വർക്ക് ചെയ്യുന്നതിന് മുന്നേ ചെയ്തൊരു വർക്കാണ് നമ്മളുടെ കിണറിൻ്റെ വർക്ക്. അപ്പോൾ അതും ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ബിൽഡിങ് നമ്മൾ സെപ്പറേറ്റ് ഒരു സ്പെഷ്യൽ ഷേപ്പാണ് വരുന്നത്. ആ ഷേപ്പ് വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു കോണിലാ കോണിനുള്ളിൽ വരുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ ഒരു കിണർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ബൗണ്ടറി വരുന്നത് പറയുന്നത് ഈ കാണുന്ന ലെവലിലാണ്. അതായത് ഈ ഒരു കോണിനോട് ചേർന്ന് ഏകദേശം ഒരു വൺ പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സിനടുത്ത് ഓഫ്സെറ്റ് ചെയ്തിട്ട് ഈ ഒരു ലെവലിലാണ് നമ്മളുടെ ഈ ഭാഗത്തെ ബൗണ്ടറി വരുന്നത്. ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഷേപ്പ് തന്നെയാണ് നമ്മളുടെ ഈ ഒരു പ്ലോട്ട് വരുന്നത്.
നേരത്തെ പറഞ്ഞു ഫാബ്രിക്കേറ്റഡ് റൂഫാണ് വരുന്നത്. ഈ ഒരു റൂഫും അതുപോലെ മുകളിൽ നമ്മളിപ്പോൾ ഈ ഒരു ഏകദേശം പടവെല്ലാം കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലും നമുക്ക് ഫാബ്രിക്കേറ്റഡ് റൂഫാണ്. അതുപോലെ തന്നെ മുൻഭാഗത്ത് ലിവിങ് സ്പേസ് വരുന്നത് നമുക്ക് ഫാബ്രിക്കേറ്റഡ് റൂഫാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ, എല്ലാ അപ്ഡേറ്റ്സ്, അതായത് ഓരോ സ്റ്റേജിൽ വരുന്ന വർക്കുകളും കാര്യങ്ങളെല്ലാം നമ്മൾ ഫ്യൂച്ചറിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, ഓരോ വീഡിയോസായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും കൺസ്ട്രക്ഷനായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ആ, അല്ലെങ്കിൽ പ്ലാനുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതല്ലെങ്കിൽ മെസ്സേജായിട്ടോ കമൻറ്റായിട്ടോ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എന്തായാലും തീർച്ചയായിട്ടും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.